ആറന്മുള പൂവത്തൂർ പടിഞ്ഞാറുകരയുടെ പുത്തൻ പള്ളിയോടം പമ്പാനദിയിലെ വരാപ്പുഴത്ത് കടവിൽ നീരണിഞ്ഞു. വഞ്ചിപ്പാട്ടിന്റെയും വായ്ക്കുരവയുടെയും അകമ്പടിയോടെ നടന്ന പള്ളിയോടത്തിന്റെ നീരണിയൽ കർമ്മം കരക്കാർ ഭക്ത്യാദരപൂർവ്വം ആഘോഷമാക്കി.
പതിനെട്ടടി അമരപ്പൊക്കം, അറുപത്തിയെട്ട് അങ്കുലം ഉടമ, നാൽപ്പത്തിയേഴേകാൽ കോൽ നീളം, കൂമ്പ് മുതൽ അമരം വരെ നീളുന്ന കൊത്തുപണികൾ. ആറന്മുളയിലെ മറ്റൊരു പള്ളിയോടത്തിനുമില്ലാത്ത പ്രത്യേകതകളുമായാണ് പൂവത്തൂർ പടിഞ്ഞാറിന്റെ പുത്തൻ പള്ളിയോടം പമ്പാനദിയുടെ ഓളപ്പരപ്പുകളിലേക്ക് നീരണിഞ്ഞത്. പമ്പാനദിയിലെ വരാപ്പുഴയത്ത് കടവിലായിരുന്നു നീരണിയൽ ചടങ്ങ് നടന്നത്. പുലർച്ചെ പള്ളിയോടത്തിനു മുന്നിൽ നടത്തിയ ഗണപതി ഹോമത്തോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ശേഷം ഭുവനേശ്വരി എൻ എസ് എസ് വനിതാ സമാജമംഗങ്ങൾ ഈശ്വര പ്രാർത്ഥന നടത്തി. മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ നീരണിയൽ കർമ്മത്തിന് നേതൃത്വം നൽകി. പമ്പയുടെ ഓളപ്പരപ്പിലേക്ക് നിരങ്ങിയിറങ്ങിയ പള്ളിയോടം മറുകരയായ ഇടയാറന്മുളയിലെ ആറ്റുവഞ്ചിയിൽ തട്ടി നിശ്ചലമായി. തുടർന്ന് ബോട്ടിന്റെ സഹായത്തോടെ കരയിലടുപ്പിച്ച പള്ളിയോടത്തിൽ മുഖ്യതച്ചൻ ചങ്ങങ്കരി വേണുവാചാരിയും സഹകർമ്മി വിഷ്ണുവാചാരിയും പരിശോധന നടത്തി. തിരുവാറന്മുളയിലേക്കുള്ള പള്ളിയോടത്തിന്റെ കന്നിയാത്രയ്ക്ക് അകമ്പടി സേവിക്കാൻ പൂവത്തൂർ കിഴക്ക്, ഇടയാറന്മുള, തോട്ടപ്പുഴശ്ശേരി, പഴയ പൂവത്തൂർ പടിഞ്ഞാറ് എന്നീ പള്ളിയോടങ്ങളും എത്തിയിരുന്നു. ആറന്മുളയിലെത്തി ക്ഷേത്രദർശനം കഴിഞ്ഞ് തിരികെ കരയിലെത്തിയ ശേഷം ഗംഭീര വള്ളസദ്യയും നടന്നു. പള്ളിയോടം നീരണിഞ്ഞ വരാപ്പുഴയത്ത് കടവിന് സമീപം ചേർന്ന പൊതുസമ്മേളനത്തിൽ മന്ത്രി Veena George, N S S director board അംഗം ആർ മോഹൻകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിൽ പള്ളിയോട ശില്പികളെ പള്ളിയോട സേവാ സംഘം ആദരിച്ചു. തിരുവാറന്മുളയപ്പന്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി അമരത്തിന്റെ ഗാംഭീര്യവും ശില്പഭംഗിയുടെ ധാരാളിത്തവും കൊണ്ട് പൂവത്തൂർ പടിഞ്ഞാറ് പുത്തൻ പള്ളിയോടം ഇനി പമ്പയുടെ ഓളങ്ങളിൽ ആവേശമാകും. Amrita News, Pathanamthitta.